ആരാ?
ഞാൻ മുതലാളിയുടെ ഡ്രൈവറാ.
ഏത് മുതലാളി?
ആ, എസ്തപ്പൻ സാറിന്റെ ഉറ്റ ചങ്ങാതിയല്ലേ?
ഇനി ഇയാളെ സഹിക്കണോ?
മുതലാളി, പാറക്കൽ തറവാടെത്തി, ഇറങ്ങാം.
ഇതാണോ പാറക്കൽ തറവാട്?
അതെ.
ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു ജയിലിലെ canteen. Poor family.
Ambani, Ambani.
Excuse me Ambani. Hello Ambani, പറയളിയാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മോളുടെ കല്യാണം കലക്കി കേട്ടോ. സ്പെഷ്യലി നിതേച്ചിയുടെ ബിന്ദാരു. ഓ, ഒരിക്കലും എനിക്കത് മറക്കാൻ പറ്റില്ല.
ഇതാരത്?
ആ, ആരാ?
അംബാനി.
ഇത് അംബാനിയാണോ?
ആ, ഞാനിവിടെ പട്ടിക്കാട്.
ഇതല്ല നീ ഫോണില്.
അതിന് അമ്പാനിക്ക് മലയാളം അറിയോ?
I mean
കൈ പൈസ ഉണ്ടെങ്കിൽ ഭാഷയൊക്കെ ഒരു വിഷയമാണോ?
അംബാനി ബോൾഡ കച്ചവടം കൈസേ. എന്തെങ്കിലും പൈസ കിട്ടായിട്ടുണ്ടെങ്കിൽ ബോൾത്താൻ മറക്കണ്ട. എത്ര കാലമായി അകേലെ ഹം അകേലെ തും. പിന്നെ ആധാർ കാർഡ് മൊബൈലായിട്ട് ബന്ധിപ്പിക്കാൻ മറക്കണ്ട, ചിലപ്പോ ലൈൻ കണ്ടോ. അയ്യേ, മല്ലിയായിട്ട് കോഴിയുടെ മോനെ ചെറ്റാ ഹേ. അപ്പൊ ഓക്കേടാ, മൈനെ പ്യാർ കിയാ.
ഈ ലാസ്റ്റ് പറഞ്ഞ ഞാനിവിടെ കേട്ടിട്ടുണ്ടല്ലോ.
അത് പിന്നെ വിളിക്കാന്ന് ഹിന്ദിയിൽ. ആ, അപ്പൊ അത് പ്യാർ ക്യാ തോ ഡർനാ ക്യാ.
അപ്പൊ നാളെ വിളിക്കാന്ന് പറഞ്ഞാല് പാമരനാണല്ലേ?
ഡ്രൈവർ, എന്റെ മാനേജറെ വിളിച്ചിട്ട് അംബാനിയുടെ അക്കൗണ്ടിൽ നൂറ് കോടി ട്രാൻസ്ഫർ ചെയ്യാൻ പറയൂ.
സർ.
പാവം ചിട്ടായിട്ടില്ല.
പാവം.
ഏതാ ഈ ടു കൺട്രീസ്?
ഞാൻ ധർമ്മപുത്രൻ.
Beautiful name.
ഞാൻ ഈശോ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാവിനോട് എന്റെ അന്വേഷണം പറയും. ഡ്രൈവർ, എസ്തപ്പാൻ എവിടെ?
സർ.
Esthapan in front of the me now.
How sir. They sir.
എടാ എസ്തപ്പാൻ മോനെ, bloody fool, idiot, rascal, monkey, എത്ര നാളാണ് കണ്ടിട്ട്.
ആരത്?
സാറിന്റെ വലിയ ദോസ്താ.
ഇങ്ങനെ ദോസ്തിനെ പറ്റി എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ.
M B B S.
ആ,
M B B S?
Yeah, the M B B S.
അല്ലല്ല, മറ്റേ ഡിഗ്രിക്ക്.
ഞാൻ എം ബി ബി എസിന് പോയി, നീ ആനപ്പിണ്ടം പറക്കാം.
അവർ
What a surprise. By the by, ഏതായി വെള്ളക്കാരൻ?
ഫാദർ ഫാദറല്ലോ.
ഏത് പള്ളിയിലെ? ഓ, ഹലോ
ഹലോ, എന്താ പേര്?
what is your name?
പേര്
ചാക്കോ.
ചേ ചി ചാക്കോച്ചി.
ആനക്കാട്ടിൽ കുടുംബത്തിലെ
ആനക്കാട്ടിൽ ഈപ്പച്ചന്റെ മകൻ ചാക്കോച്ചി.
ഓ വലിയ തറവാടാ മുതലാളി.
അപ്പൊ ഞാനോ?
സാറ് മുതലാളി, ഇത് മുതലാളി.
ആ, കോട്ടയം ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ആനക്കാട്ടിൽ ഫാമിലിയെ പറ്റി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പറയുന്നുണ്ട്. ജസ്റ്റ് ബ്രെയിൻ ഹ്യൂമർ അല്ലേടാ സഫാനെ?
ആ, ആ.
ദാ ഈ നിൽക്കുന്ന പോലെ പത്ത് മുപ്പത് ആനകൾ മുതലാളിയുടെ വീട്ടിലുണ്ട്.
അപ്പൊ ഈ കോടനാട് ആന വളർത്തുന്ന പുള്ളിയുടെ
ഈ കുരുട്ടടയ്ക്ക് എന്താ ഇവിടെ പണി?
ഇവിടുത്തെ ചെറിയൊരു ആനന്റെ പാപ്പാനാ.
കള്ളനെ നമ്പിയാലും നമ്പരുത്.
ഉണ്ടല്ലേ? ആന
വന്ന കാലിൽ നിൽക്കാതെ അകത്തോട്ടിരിക്കാം.
അയ്യോ, എ സി ഇല്ല അല്ലേ?
ഇതൊരു പഴയ തറവാടല്ലേ?
പഴയ എ സി വെച്ചാ പോരെ?
നോ പ്രോബ്ലം, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. By the by, hi, what's your name?
Rosy.
Beautiful name.
നിന്റെ സ്വന്തം മോളാ.
കണ്ടാ പറയില്ല. ഉം. ഉം. നല്ല മധുരിമ.
മധുരം കൂടിയോണ്ടേക്കും.
It's okay.
അത് ശരി. എടാ തോട്ടി ഒഴുകി ആനയപ്പണി നിൽക്കാതെ ആ ബാഗും പെട്ടിക്കെടുത്ത് കൊണ്ട് അകത്ത് വെക്ക്.
ഞാനോ?
പിന്നെ ഞാനാ.
സർ, ചെല്ലു ചെല്ലു ചെല്ലു. ഓ,
പറഞ്ഞ കേട്ടില്ലേ? Get the പെട്ടീസ്.
ചെല്ലടോ.
നിന്നെ ഞാൻ എടുത്തോളടാ.
ഈ ഹൈറ്റുള്ള ആൾക്കാരെ ഡ്രൈവറാക്കി എങ്ങനെയാ?
ഏ? ഈ സാർ ഇവിടെ? സാറേ, സാറെന്താ ഇവിടെ?
ആ, ഏ, നീ നീ എന്താ ഇവിടെ?
ഞാൻ എസ് എഫ് എസിന്റെ അടിമയാ.
അടിമേ?
ആ, ഒരു നിമിഷത്തെ അശ്രദ്ധ ജീവിതം നായി നക്കി സാറേ. വലിയ വില കൊടുക്കേണ്ടി വന്നു.
ആ, എന്തിലാവട്ടെ. ഇങ്ങനെ ഏയ്, ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി വന്നതാണ്. ഇവിടെ പലതും കാണും, പലരെയും കാണും. വായങ്കാരനെ തുറന്ന പിടിച്ചകത്താക്കി മുട്ടുകാരൻ കയറ്റിക്കളെ ഞാൻ.
ഇല്ല സാറേ, വാ തുറക്കില്ല.
ആ, ഈ പെട്ടിയും ബാഗെടുത്തിട്ടേ അതോട്ട് വാ. ഉം.
സാറ് സ്ഥിരതാമസത്തിനാണാ?
ആ.
ഇനിയിപ്പോ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവില്ലല്ലേ?
പറയാറായിട്ടില്ല.
ഈ അനിൽ അംബാനിയാണോ മുകേഷ് അംബാനിയാണോ മൂത്ത്?
മൂത്തവരുടെ അച്ഛനാ.
ആഹാ,
ആ, മണിയടിച്ചല്ലോ, ഫുഡ് റെഡി.
എന്റെ ഫോൺ ബെല്ലടിച്ചത്.
അത് ശരി.
വീട്ടിലൊക്കെ ഫുഡ് റെഡി ആയി കഴിഞ്ഞാൽ ബെല്ലടിക്കൂ.
വലിയ വീടല്ലേ, എല്ലാരും കേക്കണ്ടേ?
ജയിലിലൊക്കെ മാതിരി അല്ലേ?
അതെ, ജയിലിലേക്ക് മാതിരി. അല്ല, ഇതാരാ?
അയ്യോ, ഇതാരാ? അയ്യോ.
ആരാ?
ഇത് ഞങ്ങളെ പുതിയ അടിച്ചു കളിക്കാരനാ കോര.
ആ, അത്ര പോരാ.
ആ പെട്ടിയൊക്കെ വേറെ റൂമിൽ കൊണ്ടുവന്ന് വെക്ക്.